നമുക്ക് പ്രവാചക സ്നേഹം കിട്ടേണ്ടത് ആ നബിയുടെ കൂടെ ജീവിച്ച സ്വഹാബികളിൽ നിന്നാണ്. സ്വഹാബത്ത് പ്രവാചകനെ സ്നേഹിച്ചു. അതെങ്ങനെയാ സ്നേഹിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പഠിപ്പിച്ചു കൊടുത്തു, നിങ്ങൾ സ്നേഹിക്കണം, സ്നേഹിക്കൽ നിർബന്ധമാണ്. അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു മനുഷ്യൻ ആരെയാണോ സ്നേഹിച്ചത് അവൻ അവനോടൊപ്പമായിരിക്കും നാളെ പരലോകത്ത്. ഇമാം മുസ്ലിമിന്റെ 2641-ാമത്തെ ഹദീസാണ്. അപ്പൊ നമ്മൾ നബിയെ സ്നേഹിച്ചാലോ നബിയോടൊപ്പം സ്വർഗത്തിലാണ്. അബൂബക്കറിനെ സ്നേഹിച്ചാലോ അബൂബക്കറിനോടൊപ്പം സ്വർഗത്തിലാണ്. ഇത് റസൂല് പഠിപ്പിച്ച കാര്യമാണ്. വലം യൽഹഖ് ബിഹിം, നമ്മൾ അവരെ കണ്ടിട്ടില്ലെങ്കിലും അവരുമായി കൂടിച്ചേർന്നിട്ടില്ലെങ്കിലും നമ്മൾ അവരെ സ്നേഹിച്ചാൽ സ്നേഹിച്ചവരോടൊപ്പം സ്വർഗത്തിലാണ്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളാരും വിശ്വാസികളാവുകയില്ല, ഈമാൻ പൂർണ്ണമാവുകയില്ല, ഹത്താ അകൂന ഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. വാപ്പയേക്കാളും മക്കളെക്കാളും കുടുംബത്തെക്കാളും മുഴുവൻ ജനങ്ങളെക്കാളും പ്രവാചകനെ ഇഷ്ടമാകുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പരിപൂർണമാവുകയില്ല. ഇമാം ബുഖാരിയുടെ കിതാബുൽ ഈമാനിൽ കാണാം, ഇമാം മുസ്ലിമിന്റെയും ഹദീസിൽ നമുക്കിത് കാണുവാൻ സാധിക്കും. നമ്മളെപ്പോഴും കേൾക്കാറുണ്ടല്ലോ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹുവിന്റെ റസൂലേ, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി, എനിക്ക് എന്നെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടം നിങ്ങളെയാ, ബാക്കിയുള്ള എല്ലാറ്റിനേക്കാളും ഇഷ്ടം നിങ്ങളെയാണ്, എന്നെ കഴിച്ചിട്ട് എന്നെ ഒഴിവാക്കിയിട്ട്. കാരണം സ്വന്തം ശരീരമല്ലേ, ആ നിലക്ക് അദ്ദേഹം പറഞ്ഞതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, ഇല്ല ഉമറേ, വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന ഹബ്ബ ഇലൈക മിൻ നഫ്സിക, നിനക്ക് നിന്നെക്കാൾ സ്നേഹം എന്നോടാകണം. നമ്മുടെ ശരീരത്തെക്കാൾ സ്നേഹം നമുക്ക് ആരോടാകണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാകണം. അപ്പോഴേ ഈമാൻ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഉമർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ റസൂലേ, എനിക്ക് എന്നെക്കാൾ ഇഷ്ടം നിങ്ങളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ അൽ ആനയാ ഉമർ, ഉമറെ ഇപ്പോൾ നീ പരിപൂർണ്ണ മുഅ്മിനായിട്ടുണ്ട്. ഇമാം ബുഖാരിയുടെ 6632-ാമത്തെ ഹദീസാണ്. അപ്പൊ നബിയെ സ്നേഹിക്കണ്ട എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം.